രാജ്മോഹൻ ചേട്ടാ, ഒരു ഒരു കാലത്ത് ഏറെ കോളിളക്കം ഉണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു ടി പി ചന്ദ്രശേഖരൻ വധക്കേസ്. അന്ന് ആ, മാധ്യമങ്ങളും മറ്റും ഭ- ഭയങ്കര കൊട്ടിഘോഷിക്കുകയും വാ- വാർത്തകൾ നൽകുകയും ഒരുപാട് കിംവദന്തികൾ പരന്നിരുന്നു. ഈ കേസിൻ്റെ അന്വേഷണം സി പി എമ്മിൻ്റെ ഉന്നത നേതാക്കളിലേക്കും പിണറായി വിജയനിലേക്കും വരെ എത്തുമെന്ന രീതിയിലുള്ള വാർത്തകളൊക്കെ പരന്നു. എന്നാൽ അവസാനം ചെന്നെത്തിപ്പെട്ടത് ആ, പി കെ കുഞ്ഞനന്തനിലൂടെ അവിടെ എത്തിയപ്പോൾ സ്റ്റോപ്പായി. പിന്നെ അന്വേഷണമില്ല, അന്വേഷണം വഴിമുട്ടുന്ന രീതിയാണ്. പി കെ കുഞ്ഞനന്തൻ ജയിലിലായി, ഇപ്പോൾ അദ്ദേഹം മരിക്കുകയും ചെയ്തു. അതുപോലെയാകുമോ നമ്മുടെ ശബരിമല ഇപ്പോൾ സ്വർണ്ണക്കൊള്ള ആ, സ്വർണ്ണക്കൊള്ള ഇപ്പോൾ എൻ വാസുവാണ് അവസാനം അറസ്റ്റായത്. ഇനിയും മാധ്യമങ്ങൾ പറയുന്നത് ഉന്നതത്തിലേക്ക് അന്വേഷണം പോകും, പല ഉന്നത മീനുകളും വൻ സ്രാവുകൾ പിടിയിലാകുമെന്നാണ് പറയപ്പെടുന്നത്.
ഈ രണ്ട് അന്വേഷണങ്ങളും, ടി പി ചന്ദ്രശേഖരൻ്റെ വധക്കേസുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ, അതുപോലെ തന്നെ ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ കേസിലുള്ള അന്വേഷണങ്ങൾ, ഈ രണ്ട് അന്വേഷണങ്ങളും ആദ്യഘട്ടത്തിൽ വളരെ ഹൈപ്പ് ലഭിച്ചു. ഇപ്പോൾ ടി പി ചന്ദ്രശേഖരൻ്റെ അന്വേഷണത്തിൻ്റെ രീതി വളരെ പെട്ടെന്ന് മാറി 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 മറ്റേ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ്റെ കാലത്ത് അവസാനം ബന്ധപ്പെട്ട പ്രതികളെ തന്നെ മുക്കുന്നിമല എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒളിച്ചു താ പോയി പിടിക്കാനുള്ള ധൈര്യം കാണിച്ച പോലീസ്, അത് ആ ഭാഗത്ത് നിന്ന് അവിടെ നിന്നും ഏറ്റവും പ്രധാന പ്രതിയായിട്ട് കുഞ്ഞനന്തനെയാണ് കിട്ടിയിരുന്നത്. അതിന് ശേഷവും കുഞ്ഞനന്തൻ്റെ പുറകിലും വേറെ അതിനേക്കാൾ കരുത്തരുണ്ട് എന്നുള്ള രീതിയിൽ അന്വേഷണം മുമ്പോട്ട് പോയപ്പോഴായിരുന്നു കേരളത്തിൽ അപ്രതീക്ഷിതമായി മന്ത്രിസഭ മാറ്റമുണ്ടായത്. തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ കയ്യിൽ നിന്ന് ആഭ്യന്തര വകുപ്പ് എടുത്തു മാറ്റി രമേശ് ചെന്നിത്തല പുതിയ ആഭ്യന്തര വകുപ്പാവുന്നു.
ചെന്നിത്തല.
അപ്പോൾ കുഞ്ഞനന്തനിലെത്തിയ അന്വേഷണം അവർക്കൂടെ അവിടെ തീരുകയാണ്, പിന്നെ മുമ്പോട്ട് പോകുന്നില്ല. രമേശ് ചെന്നിത്തല ഇൻട്രസ്റ്റ് കാണിക്കാഞ്ഞിട്ടാണോ അല്ലേന്നറിയത്തില്ല. പക്ഷെ അവിടെ ഇപ്പം കാണുമ്പോൾ രമേശ് ചെന്നിത്തലയ്ക്ക് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്നുള്ള നായരിൽ നിന്ന് മാറ്റി മറ്റൊരു നായർക്ക് കൊടുക്കണമെന്നും പറഞ്ഞ് താക്കോൽ സ്ഥാനം വേണമെന്ന് പറഞ്ഞ് സ്ഥാനം മേടിച്ച് കൊടുത്താരെന്നറിയോ? സുകുമാരൻ നായർ, എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായരെ മേടിച്ചു കൊടുത്തത്. ആ സുകുമാരൻ നായർ മേടിച്ചു കൊടുത്ത സ്ഥാനം തിരുന്നുകൊണ്ടാണ് ഈ കേസിൻ്റെ അന്വേഷണം അവിടെ വെച്ച് നിർത്താൻ, നിർത്തോ നിർത്തായിരിക്കുമോ, അവിടെ വെച്ച് നിർത്താൻ രമേശ് ചെന്നിത്തലയ്ക്ക് നിർബന്ധിതനാകേണ്ടി വന്നത്. അന്ന് സുന്ദ അപ്പം അന്ന് സു അന്നും സുകുമാരൻ നായർ പിണറായി വിജയൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ മുന്നിൽ നിന്നിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതിനുവേണ്ടി മാത്രമായിരിക്കണം ഒരുപക്ഷെ തിരുവഞ്ചൂരിൽ നിന്ന് ആഭ്യന്തരമന്ത്രി സ്ഥാനം മാറ്റണമെങ്കിൽ ഏറ്റവും നല്ല മാർഗം സുകുമാരൻ നായർ വഴി നായരുടെ കെയർ ഓഫ് പറഞ്ഞ് മാറ്റുക എന്നുള്ളത് പിണറായി വിജയനും മനസ്സിലാക്കണം. അങ്ങനെ രമേശ് ചെന്നിത്തലയ്ക്ക് താക്കോൽ സ്ഥാനം മേടിച്ചു കൊടുത്തപ്പോൾ സംഭവിച്ച ഒരു അപകടം. ഇപ്പോൾ ഇവിടെ ഫലത്തിൽ ആ റോള് ചെയ്യുന്ന ആരാണ്? ശബരിമലയുടെ അന്വേഷണം നമുക്കിതുവരെ കിട്ടിയ വിവരം അനുസരിച്ച് വലിയ കുഴപ്പമില്ലാതെ മുമ്പോട്ട് പോകുന്നു. അത്ര ആർജവത്തോടെ പോകുന്നു എന്ന് പറയാൻ പറ്റില്ല. ഇതുവരെ ചോദ്യം ചെയ്തിട്ടില്ല. ഇവരുടെ മൊബൈൽ ഫോൺ ഡിറ്റക്ട് ചെയ്തിട്ടുണ്ടോ, ഇവർ പുറത്തു പോകുന്നുണ്ടോ, ഇതൊന്നും നമുക്കറിയത്തില്ല. ഇവർക്ക് ഈ പ്രതികൾക്കെല്ലാം ആവശ്യത്തിന് രക്ഷപ്പെടാനുള്ള അവസരം കൊടുത്താണ് അന്വേഷണം പോകുന്നത്. തെളിവ് നശിപ്പിക്കാൻ പറ്റുന്ന തെളിവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നശിപ്പിക്കാൻ വേണ്ടി. പക്ഷേ ആ രീതിയിൽ പോകുന്ന അന്വേഷണം ഇപ്പോൾ ഇടയ്ക്ക് വളരെ പെട്ടെന്ന് ഹൈക്കോടതിയുടെ ഡയറക്ഷനിൽ നടക്കുന്ന അന്വേഷണം ഇ ഡി മുമ്പോട്ട് വന്നിരിക്കുകയാണ്. അന്വേഷണം ഓടിപ്പിടിച്ച് വന്നിരിക്കുകയാണ്. ഇ ഡി ഇവിടെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന കേസുകൾ ഒത്തിരി തീരാനുണ്ട്. ഇത് വലിയ കുഴപ്പമില്ലാതെ പോവുകയാണ്. പിന്നെ ഈ കേസിലൊരു ഏറ്റവും വലിയ പ്രത്യേകത, ഇ ഡി അന്വേഷിക്കുന്ന കേസിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഇവരെ അന്വേഷിക്കുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിക്കുന്ന കേസിലെ പ്രത്യേകത, ഏതാനും ഗ്രാം സ്വർണം പോയ സ്വർണ്ണ മോഷണമായിട്ട് അല്ലെങ്കിൽ ഒരു തേങ്ങാക്കൊല മുട്ടിച്ച കള്ളൻ്റെ ലാഘവത്തോടെയാണ് ഇവരിവിടുത്തെ ആൾക്കാരെ ട്രീറ്റ് ചെയ്യുന്നത്. ഈ സ്വർണത്തിൻ്റെ മൂല്യം കണ്ടെത്തുന്നതിനെക്കുറിച്ച് ഇപ്പോഴും ഇ ഡി നിശബ്ദ, ഹൈക്കോടതിയിൽ നിശബ്ദ. ഇത് പോയ സ്വർണത്തിൻ്റെ മൂല്യം എന്ന് പറയുമ്പോൾ ഇത്ര കിലോ പോയി എന്നല്ല പറയുന്നത്, അതെന്തായിരുന്നു, എത്ര കൊല്ലം മുമ്പ് സ്ഥാപിച്ചത്, അതിന് ആൻറ്റിക് വാല്യൂ ഉണ്ടോ, സ്പിരിച്വൽ വാല്യൂ ഉണ്ടോ, മാർക്കറ്റ് വാല്യൂവിനേക്കാൾ എത്ര ഇരട്ടിയാണത്, ഇത്തരം കാര്യങ്ങൾ അസസ് ചെയ്യാതെ ശബരിമലയുടെ നഷ്ടം, അതിൻ്റെ പവിത്രതയുടെ നഷ്ടം, അതിനാര് കാശ് കൊടുക്കും? അതിനെ കളങ്കപ്പെടുത്തിയതിന് ആര് കാശ് കൊടുക്കും? രണ്ട് പെൺപിള്ള പെൺകുട്ടികളെ കയറ്റിന്ന് പറഞ്ഞാൽ ഇവിടെ ഭയങ്കര ഭൂകമ്പമല്ലായിരുന്നോ രണ്ടായിരത്തി പത്തൊമ്പതിൽ?
രണ്ടായിരത്തി പത്തൊമ്പതിൽ
എന്നാ ഭൂകമ്പമായിരുന്നു അവിടെ? ബി ജെ പി ആണ് ഭയങ്കര സമരമല്ലായിരുന്നോ? എല്ലാവരും സുരേന്ദ്രനൊക്കെ തിരുമുടിക്കെട്ട് വരെ എടുത്തെറിയുന്ന വികാരപരമായിട്ട് എറിഞ്ഞില്ലേ? ആ അത്രയും ആവേശം, ഇത് അതിനേക്കാൾ ആയിരം ഇരട്ടി കൊള്ള നടന്നിട്ട്, അതിനേക്കാൾ ആയിരം ഇരട്ടി ശബരിമലയെ അധിക്ഷേപിച്ചിട്ട് ഇപ്പോൾ ഈ പാർട്ടികൾ കാണിക്കുന്നുണ്ടോ? എന്താ കാര്യം? അതിലൊക്കെ വേണ്ട. എന്തുകൊണ്ട് നമ്മുടെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ കക്ഷികൾ, പ്രതിപക്ഷ സി പി എമ്മിനും മിണ്ടാൻ പറ്റില്ല, പ്രതിപക്ഷ കക്ഷികൾ നിശബ്ദത പാലിക്കുന്നു? പ്രത്യേകിച്ചും B J P. B J P ദൈവങ്ങളെ രക്ഷിക്കാൻ വേണ്ടി മാത്രം ജനിച്ച പാർട്ടി, അവതാരം അല്ലെങ്കിൽ പുതിയ ദൈവങ്ങളെ ഉണ്ടാക്കി പ്രതിഷ്ഠിക്കാൻ വരെ പറ്റും. ശ്രീരാമൻ്റെ കാര്യമൊക്കെ അറിയാം നമുക്ക്. അങ്ങനെ പ്രവർത്തിക്കുന്നൊരു പാർട്ടിക്ക് എന്തുകൊണ്ട് ശബരിമല വിഷയം ഒരു സീരിയസ് ഇഷ്യൂ ആക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ല? എത്ര നാളായി? ഇതിനിടയ്ക്ക് എന്തെല്ലാം തെളിവുകൾ നശിച്ചു കാണും. പമ്പയും ഇവിടെ കേന്ദ്രീകരിച്ച് ഒരു സമരം നടത്താൻ പറ്റിയോ? ശബരിമലയും കേന്ദ്രീകരിച്ച് എന്താ നടത്താൻ പറ്റാത്ത? ആ സമരത്തിന് അതിന് ശബരിമലയുമായൊരു ബന്ധം തോന്നിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ശബരിമലയോ പന്തളമോ ആയിട്ട് ബന്ധപ്പെട്ട സമരം വേണം, തീവ്രമായ സമരം വേണം. ആ സമരം നടത്താൻ ഇവർ തയ്യാറാകുന്നില്ല. ഇവരതിന് സെക്രട്ടേറിയറ്റിലേക്ക് പോവുക. സെക്രട്ടേറിയറ്റിലൊരു സമരം ചെന്ന് കഴിയുമ്പോൾ സാധാരണ സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റിനെതിരായി നടന്ന കേവലം ഒരു സമരം മാത്രം സമരം മാത്രമായിട്ട് ജലപീരങ്കിയിൽ നിന്നും വെള്ളം ചീറ്റിക്കാൻ വേണ്ടിയുള്ള സമരം മാത്രമായിട്ട് ഈ സമരം മാറും. അങ്ങനെ ഈ സമരത്തെ, അതിൻ്റെ നേച്ചറിനെ, അതിൻ്റെ സ്പിരിറ്റിനെ ഇല്ലാതാക്കിയവരാണ് ഈ രാഷ്ട്രീയ കക്ഷികൾ, അല്ലെ ബി ജെ പിയും ഒരു പരിധിവരെ കോൺഗ്രസും. സി പി എമ്മിനെ നമുക്ക് കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല. ആ ചുറ്റുവട്ടത്തിലാണ് ഇപ്പോൾ ഇ ഡിയും കൂടെ ഇങ്ങോട്ട് വരുന്നത്. ഇ ഡി കേരളത്തിൽ ഇടപെട്ടിരിക്കുന്ന മിക്കവാറും എല്ലാ കേസുകളും കാര്യമായൊരു അന്വേഷണം നടത്താൻ അവർക്ക് പറ്റിയിട്ടില്ല, അന്വേഷണം മുമ്പോട്ട് കൊണ്ടുപോയിട്ടില്ല. ഏറ്റവും അത്ഭുതകരമായ കാര്യം, സ്വപ്ന സുരേഷും ശിവശങ്കറും ഒക്കെയായി ബന്ധപ്പെട്ട ആ ചീഫ് മിനിസ്റ്ററുടെ ഓഫീസുമായി ബന്ധപ്പെട്ട സ്വർണ്ണക്കടത്തിൻ്റെ രേഖകൾ ഇ ഡി പിടിച്ചെടുത്തു.
സ്വർണ്ണക്കടത്ത്.
ഇ ഡി പിടിച്ചെടുത്തിട്ട് റവന്യൂ എൻഫോഴ്സ്മെൻ്റ് എല്ലാം ഉണ്ടായിരുന്നു. ഇ ഡി പിടിച്ചെടുത്തിട്ട് ഈ രേഖകൾ സൂക്ഷിക്കാൻ ഏൽപ്പിച്ച് എവിടെയാണെന്നറിയാമോ? പിണറായി വിജയൻ്റെ സ്വന്തം കൊട്ടാരത്തിൽ സെക്രട്ടേറിയറ്റിലാണിത് വെച്ചിട്ട് പോയത്. പിന്നെ ഒരു ഒന്നര ഒന്ന് രണ്ട് മാസത്തേക്ക് അവരിങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല. അതിനിടയ്ക്കൊരു അത്ഭുതം നടന്നു. സെക്രട്ടേറിയറ്റിൽ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായി. ഈ മുറിയിൽ ആ രേഖകൾ മുഴുവൻ കത്തിപ്പോയി. അതാണ് ഇ ഡി ഏൽപ്പിച്ചിട്ട് പോയാൽ അറിയാം. ഇ ഡി ഈ രേഖകൾ ഇപ്പോൾ ഇവിടുന്ന് ഈ ശബരിമലയുടെ വെളിച്ചത്തിൽ കണ്ടെത്താൻ പോകുന്ന രേഖകളൊക്കെ ആരെയായിരിക്കും ഏൽപ്പിച്ചിട്ട് പോകാൻ പോകുന്നത്?
പത്മകുമാറിനെ പത്മകുമാറിനെ പിടിച്ചില്ല വാസവൻ്റെ കയ്യിലായിരിക്കും ഏൽപ്പിക്കുന്നത്, ഇല്ല വാസവൻ്റെ ദേവസ്വം ബോർഡിൻ്റെ ഓഫീ തിരുവനന്തപുരത്തെ ദേവസ്വം മന്ത്രിയുടെ ഓഫീസിലായിരിക്കും ഏൽപ്പിക്കുന്നത്. അപ്പോൾ ഈ കേസിനെ ചോരയിൽ മുക്കിക്കൊല്ലാൻ ആരൊക്കെയോ തീരുമാനിച്ചിട്ടുണ്ടോ എന്ന് സംശയം നമുക്കുണ്ടാവുന്നു. അത് കാണിക്ക നാളെയാണ് തെളിയിക്കേണ്ടത്. ഇവിടുത്തെ ഹൈക്കോടതി ഇതിന് ഉത്തരവിട്ട ഹൈക്കോടതി സ്റ്റേണായിട്ട് ഇടപെടണം. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ കാര്യം കഴിഞ്ഞ ചർച്ച നമ്മൾ പറഞ്ഞു. അവിടെ പി പി ദിവ്യക്കെതിരായിട്ടുള്ള കേസ് അന്വേഷിച്ച ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ നാളെ ശ്രീകണ്ഠാപുരത്തെ മെമ്പറോ അല്ലെങ്കിൽ മേയറോ ആകും. മെമ്പറായാൽ ചിലപ്പോൾ മേയർ വരെയാക്കും. അത് ഇവർക്കൂടെ പ്രലോഭനമാണ്. ഇതിൽ ആരെങ്കിലും റിട്ടയർ ചെയ്യാൻ റെഡിയായിട്ട് നിൽപ്പുണ്ട്, അടുത്ത അസംബ്ലി ഇലക്ഷനിൽ ഒരു ടിക്കറ്റെങ്കിലും അവർക്ക് കിട്ടും, കിട്ടാം. അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ പോകുന്നത്. കേരളത്തിലെ കാര്യങ്ങൾ പറയുന്നത്, കേരളത്തിലെ കാര്യങ്ങൾ കൊടുത്ത് എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും, റിട്ടയർ ചെയ്യുന്ന എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും പ്ലം പോസ്റ്റിംഗ് കൊടുത്ത് അവരെ കൂടെ നിർത്തുകയാണ്. ലാസ്റ്റ് ജയകുമാർ കഴിഞ്ഞു, ഇനി അടുത്ത കിട്ടാൻ പോകുന്ന ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിലെ അംഗങ്ങൾക്കായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇതിനെതിരായി ഒരു പൊതുജന ജാഗ്രത, പാർട്ടികൾ നോക്കാതെ, ബി ജെ പിക്കാർ സമരം ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നിട്ട് യാതൊരു കാര്യവുമില്ല. അവർ അത്യാവശ്യം ഏത് സമയത്തും അയ്യപ്പനെ വെച്ച് എടുത്ത് താഴെ വെച്ചിട്ട് പോകും. കാരണം അവർക്ക് വേറെ മറ്റ് രാഷ്ട്രീയ ആവശ്യങ്ങൾ വന്നു കഴിഞ്ഞു. അല്ലെങ്കിൽ ഈ സമരം ഇപ്പം തന്നെ ചെയ്യണം, ശക്തമായിട്ട് ചെയ്യേണ്ട സമരമായിരുന്നു. അത് ചെയ്യാതെയാണ് ഇപ്പോൾ ഇത് ചെയ്യുന്നത്. അത് നമുക്ക് അതിൻ്റെ ഫലം എന്താവുമെന്ന് നോക്കാം.